നടക്കാവ് അഞ്ചില്ലത്തെ സഫിയയ്ക്ക് ഇനി സുഖമായി സ്വന്തം വീട്ടിലേക്ക് നടന്നു പോകാം. പടന്ന ഗ്രാമപഞ്ചായത്ത് ചന്തേര പോലീസ് മുഖേന ഇവർക്ക് ആവശ്യത്തിനുള്ള വിസ്തൃതിയിൽ നടവഴി ലഭ്യമാക്കി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കഴിഞ്ഞ വർഷം ശക്തമായ മഴയിൽ കാലിന് പരിക്കുപറ്റി കാൽനടയാത്ര പോലും ദുസ്സഹമായതിനെ തുടർന്ന് പടന്ന ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽപ്പെട്ട അഞ്ചില്ലത്ത് സഫിയയെ വാഹന സൗകര്യമില്ലാത്തതിനാൽ വീട്ടിൽ നിന്നും ഓട്ടോ ഡ്രൈവർ തോളിലേറ്റി ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന കാഴ്ച സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായിരുന്നു. സഫിയയുടെ ബന്ധുകൂടിയായ ക്വാർട്ടേഴ്സ് ഉടമയുടെയും തൊട്ടടുത്ത വീട്ടുടമയുടെയും സഹകരണത്തോടെ പരിഹാരം കാണേണ്ടുന്ന മേൽ വിഷയത്തിൽ പടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. മുഹമ്മദ് അസ്ലം, അതിർത്തി പങ്കിടുന്ന തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ, വാർഡ് മെമ്പർ പി.പി. കുഞ്ഞികൃഷ്ണൻ എന്നിവരോടൊപ്പം നിരന്തരം ശ്രമം നടത്തിയിരുന്നുവെങ്കിലും സ്ഥലം വിട്ടു നൽകുവാൻ ഭൂ ഉടമകൾ തയ്യാറായിരുന്നില്ല. ഇതിനെല്ലാം ഒടുവിലാണ് 3 അടി വിസ്തൃതിയുള്ള നടവഴി തന്നെ ചന്തേര പോലീസ് മുഖേന ഇവർക്ക് ലഭ്യമാക്കിയത്.
അവരുടെ ദയനീയമായിട്ടുള്ള ദുരിതം മനസ്സിലാക്കി ഒരു റോഡ് യാഥാർത്ഥ്യമാക്കാൻ തൊട്ടടുത്തുള്ള ബന്ധുവായ ക്വാർട്ടേഴ്സ് ഉടമയും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള മറ്റൊരു ഭൂമി ഉടമയും സ്ഥലം വിട്ടു നൽകാത്ത ഒരു സാഹചര്യം, അതുപോലെ തന്നെ നിലവിലുള്ള 3 അടി നടവഴി തന്നെ ഏറെ ദുസ്സഹമായി വെള്ളക്കെട്ട് മൂലം ദുരിതം അനുഭവിക്കുന്ന പ്രയാസം, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു ശ്രമം നടത്തി റോഡിന് വേണ്ടി. പക്ഷേ അത് സാധിച്ചില്ല. ഒടുവിൽ നിലവിലുള്ള നടപ്പാത കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കുമെന്ന് ഞങ്ങൾ ഉറപ്പ് നൽകിയതാണ്. ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് പടന്ന ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 1,20,000 രൂപ ചെലവഴിച്ച് 90 മീറ്റർ ദൈർഘ്യമുള്ള നടപ്പാത അതിമനോഹരമായി കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിച്ചു. ഇനി മുതൽ സഫിയക്ക് സുഖമായിട്ട് തന്നെ ആ ഒരു നടപ്പാതയിലൂടെ ദുരിതമില്ലാതെ യാത്ര ചെയ്യാമെന്നുള്ളത് പടന്ന പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള നേട്ടമാണ്. തുടർന്നുള്ള കൺസെന്റ് ലഭിക്കുകയാണെങ്കിൽ അവിടെയുള്ള നടക്കാവ് മുണ്ടിയ വരെ നമുക്ക് ഈ നടപ്പാത നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും.
ഈ നടപ്പാത പടന്ന പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1,20,000 രൂപ ചെലവിൽ 90 മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്തു. ബാക്കി സ്ഥലത്തിന് അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് കോൺക്രീറ്റിംഗ് നടക്കാവ് മുണ്ടി വരെ നീട്ടാനുള്ള നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് അസ്ലം അറിയിച്ചു. News bureau, Cheruvathur.